Hello dear friends, welcome to Princess Selections. ഇത് കോട്ടണിൽ ല്യൂറക്സ് പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ്, സ്റ്റിച്ച് ചെയ്തൊരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് forty seven inch, bottom length thirty nine, dupatta measurement രണ്ട് പത്ത്. ഇത് ഒരു പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. എല്ലാം ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിലാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ യോക്കിലൊരു നല്ല റിച്ചായിട്ട് തന്നെ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു മസ്ലിൻ സിൽക്കിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഇതൊരു രാമ ബ്ലൂ കളറിലാണ് വരുന്നത്. രാമ ബ്ലൂവിൽ യെല്ലോ ഒരു ഗ്രീൻ പ്രിൻസാണ് വരുന്നത്. ഇത് കോട്ടൺ അജ്രക്കിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. അജ്രക് പ്രിൻ്റ്, കോട്ടണിൽ അജ്രക് അജ്രക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. Bottom length thirty eight inch. Sizes വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് സൈസസ് വരെ അവൈലബിൾ ആണ്. തൗസൻഡ് തൗസൻഡ് ഫോർട്ടി ആണ്. തൗസൻഡ് ഫോർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് ചെയ്യുന്നത്. സൈസസ് വരുന്നത് എല്ലാത്തിൻ്റെയും സൈസസ് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് സൈസസ് വരെ അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ തന്നെ ഒരു മെറ്റീരിയലാണ്. പ്യുവർ കോട്ടണാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് ഇരുപതാണ് ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത്. തൗസൻഡ് വൺ വൺ ഫിഫ്റ്റിയാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലും നല്ലൊരു കളറിലും ഒരു ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോൺ ടോപ്പ് ബോട്ടമാണ്. ഓർഗാൻസയാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പിലും ദുപ്പട്ടയിലും എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് ട്വൻറ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. എല്ലാ ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡ്, ഒരു ഒരു ലാവണ്ടർ പിങ്ക്
हो भूल गया जग सारा, तेरे नाल प्यार है। सारी सारी रात मुझे तेरा इंतजार है।
നെക്സ്റ്റ് വരുന്നത് ഒരു റയോണിൽ തന്നെയുള്ള ടോപ്പ് ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ഇഞ്ച് ബോട്ടത്തിന്റെ ലെങ്ത്ത്. രണ്ട് പത്താണ് ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത്. ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. നല്ലൊരു റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ബോട്ടം വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ടോപ്പും ദുപ്പട്ടയും ഒരു യെല്ലോ വൈറ്റ് മിക്സഡ് ഷേ പ്രിൻറ്റിലാണ് വരുന്നത്. ലൈറ്റ് യെല്ലോ ആണ് കളർ വരുന്നത്.